മദ്രസ അധ്യാപകർക്കുള്ള മദ്രസ ക്ഷേമനിധി പെൻഷൻ വിതരണം മുടങ്ങിയതായി പരാതി. ന്യൂനപക്ഷ കാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ല. മദ്രസ അധ്യാപകരുടെ പ്രശ്നങ്ങൾ ഉയർത്തുന്നതിനായി കേരള മദ്രസ ടീച്ചേഴ്സ് യൂണിയൻ എന്ന പേരിൽ സംഘടന രൂപീകരിച്ചതായും മദ്രസ അധ്യാപക നേതാക്കൾ പറഞ്ഞു.
മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല. ക്ഷേമനിധി ബോർഡുമായി ബന്ധപ്പെട്ട മറ്റു ആനുകൂല്യങ്ങളും തടസ്സപ്പെടുന്നു. ഇക്കാര്യങ്ങൾ മന്ത്രിയെ അറിയിച്ചിട്ടും പരിഹാരമുണ്ടാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് യൂണിയൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്.
3 മാസമായി പെൻഷൻ കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ പോയി, പിന്നെ അത് വന്നു. ഇപ്പോഴും ജൂൺ ജൂലൈ മാസത്തെ പെൻഷൻ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ വിവാഹത്തിന് സഹായത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. 2003 24 മുതൽ കിട്ടാത്തതുണ്ട്. അതുപോലെ ഭവന നിർമ്മാണത്തിന് കൊടുത്തത് കിട്ടാത്തതുണ്ട്. അതൊക്കെ പുനരാരംഭിച്ച് ക്ലിയറായി പോകണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കണ്ണൂർ കേന്ദ്രീകരിച്ചാകും യൂണിയന്റെ പ്രവർത്തനം. MediaOne, Kozhikode.